ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്നൊരു ബിരിയാണി തയ്യാറാക്കിയെടുക്കാം. ഇന്ന് ഇവിടെ ബീഫ് ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് കുക്കറിനകത്ത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് ആദ്യമായിട്ട് നമ്മൾ ബീഫ് ഒന്ന് പുരട്ടി വെക്കണം. ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കിയ ശേഷം നല്ലപോലെ വെള്ളം വാർന്ന ശേഷം എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിരുമ്മി വെക്കാം. ഇത് നമുക്ക് അടച്ച് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കാം. ഈ സമയം നമുക്ക് അരി വെള്ളത്തിലിട്ട് അരമണിക്കൂർ കുതിരാൻ വെക്കണം. ഇനി നമുക്ക് ബീഫിനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തു വെച്ചാൽ അതിലേക്ക് ഒരു പച്ചമുളക്, കുറച്ച് ചുമന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, അല്പം മല്ലിയില, അല്പം പുതിനായില, ഏകദേശം ഒരു രണ്ട് സ്പൂണോളം തേങ്ങ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഈ കൂടെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ മസാല അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ കുക്കർ അടുപ്പേ വെച്ച് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അതിലേക്ക് അഞ്ചാറ് ഏലക്ക, ഗ്രാമ്പു, മൂന്നാല് കഷ്ണം കറുവ, രണ്ട് മൂന്ന് ബേ ലീഫ് ഇവയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടത്തരം രണ്ട് സബോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ വറുത്തെടുക്കാം.
നമ്മുടെ സവോള ലൈറ്റ് ബ്രൗൺ ആയി വരുന്നുണ്ട്. ഒരല്പം കൂടി ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയിൽ ഉപ്പ് ചേർത്തില്ലായിരുന്നു. സബോള, തക്കാളി ഇവയിൽ ഉപ്പ് ചേർത്തില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് പകരം തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ എടുത്തിരിക്കുന്ന അരിയുടെ അളവിനേക്കാൾ ഒരു കപ്പ് അളവ് കൂടുതൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ടര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. മൂന്നര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നാല് സ്റ്റീം ആകുന്നവരെ വേവിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് ഒരു സ്റ്റീം വന്നതിന് ശേഷം ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്നെടുക്കണം. നമ്മുടെ ബിരിയാണി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസും ബീഫും എല്ലാം കൂടെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.